Hi friends, welcome to AGEES taste. എല്ലാവർക്കും സുഖമല്ലേ? എല്ലായിടും നല്ല മഴയൊക്കെ ഉണ്ടല്ലേ? ഇവിടെ നല്ല മഴ തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്കൊരു പീച്ചിങ്ങ കിട്ടി. ആ പീച്ചിങ്ങ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചൊരു തീയലുണ്ടാക്കാം. അങ്ങനെ ഞാൻ ഇന്നൊരു തീയലുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. പീച്ചിങ്ങ തീയലാണ് ഇന്ന് നമ്മുടെ റെസിപ്പി. അത് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു തീയലാണ്. വേറെ കറിയൊന്നും വേണ്ട നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ ഒരു പൊരിച്ചമീനും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഈ തീയൽ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഓക്കെ, നമ്മുടെ പീച്ചിങ്ങ തീയൽ തയ്യാറാക്കാനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുറി തേങ്ങ ചെറുതായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 5-6 വെളുത്തുള്ളി, ഇനി ഒരു ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം ഇത്ര ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. മൂത്ത് വന്നതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. മുളകും മല്ലിയൊന്നും ഇല്ല, അതുകൊണ്ട് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. നമ്മുടെ തേങ്ങ അങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പച്ചമണം ഒന്ന് മാറണം, പൊടികളുടെയൊക്കെ പച്ചമണം മാറത്തക്ക വിധത്തിൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. തീ കുറച്ച് വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വെക്കണം. തണുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ പീച്ചിങ്ങ തീയൽ വെക്കാനുള്ള ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് കുറച്ച് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു 10-30 ചെറിയ ഉള്ളി ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
പീച്ചിങ്ങ നമ്മൾ സാധാരണ തോരൻ വെക്കുകയോ ഉലർത്തുകയോ ഒക്കെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തീയൽ വെക്കാൻ നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഇച്ചിരി ഉണക്കക്കൊഞ്ചോ അല്ലെങ്കിൽ പച്ചക്കൊഞ്ചോ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിന്ന് കൊഞ്ച് ചേർക്കുന്നില്ല, പീച്ചിങ്ങ മാത്രം വെച്ചുള്ള തീയലാണ് ഞാൻ തയ്യാറാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് തീയൽ. ഞാൻ പല പ്രാവശ്യം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇന്നൊരു തീയലാക്കാം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് 2-3 പച്ചമുളക്, ഒരു 4-5 പച്ചമുളകുണ്ട്. ഒരു എരിവും പുളിവും ഒക്കെ ഇരിക്കട്ടെ. ഉള്ളി നല്ലതുപോലെ ഒന്ന് വാടട്ടെ. ഒരുപാടങ്ങ് മൂക്കണ്ട, എന്നാലും ഒന്ന് നല്ല വഴന്ന് വരണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 2 തക്കാളി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഒരു പീച്ചിങ്ങയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു ഇടത്തരം കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇതിനകത്ത് തന്നെ കുറച്ച് വെള്ളം കാണുമല്ലോ, ആ വെള്ളത്തിൽ ഇതൊന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. പെട്ടെന്ന് വേവും ഇത് കേട്ടോ. ഒരു 5 മിനിറ്റ് നേരം മതി. അപ്പം ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. തീ കുറച്ച് വെക്കാം. അരച്ചെടുത്തിട്ട് വരാം. അരപ്പരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചില്ല, പക്ഷേ വെള്ളമുണ്ട് കേട്ടോ. ഇതിനകത്ത് തന്നെ വെള്ളം ഊറി വരും. ഇനി അരപ്പിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് അരപ്പുവെള്ളമുണ്ട്, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചൊന്ന് വറ്റണം, വറ്റി വരട്ടെ.
നമ്മുടെ പീച്ചിങ്ങ തീയലങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റിലുള്ള തീയലാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.